എല്ലാവർക്കും നമസ്കാരം. ടാരോ ഹീലിംഗ് ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. ഇന്ന് 4 ചോദ്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്. എന്താണ് 4 ചോദ്യം എന്നുള്ളത്? നിങ്ങൾ എന്തിനു ഇവിടെ ജനിച്ചു? ആദ്യ ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, ഇവിടെ എന്ത് ചെയ്യാൻ നിങ്ങൾ വിധിക്കപ്പെട്ടു അല്ലെങ്കിൽ വിളിക്കപ്പെട്ടു? മൂന്നാമത്തെ ചോദ്യം, എൻ്റെ വഴിയിലേക്ക്, അതായത് നിങ്ങളുടെ വഴിയിലേക്ക് എങ്ങനെ നിങ്ങൾ കടക്കുന്നു, അതായത് നിങ്ങളുടെ പാഷനിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് വേണേലും നിങ്ങൾക്കത് എടുക്കാം. നാലാമത്തെ ചോദ്യം, നിങ്ങളുടെ വിധിയിൽ നിന്ന് കൊണ്ട് എങ്ങനെ മികച്ച രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയും? ഈ 4 ചോദ്യം എൻ്റെ വ്യൂസിന് വേണ്ടിയിട്ട്, എന്നെ കാണുന്ന വ്യൂസിന് വേണ്ടിയിട്ട് ഞാൻ യൂണിവേഴ്സിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ എന്നെ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാച്ച് ചെയ്യൂ. ഓൾ എന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. പിന്നെ ഞാനിതിലൊരു ശ്ലോകം ജപിക്കുന്നുണ്ട്, സമ്പദ് സമൃദ്ധിക്കും മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങൾ കേൾക്കണമെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തന്നെയാണ് എനിക്കുള്ളൊരു പ്രോത്സാഹനം. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പ്രോത്സാഹനം ചെയ്യാൻ, അതായത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇനി കാർഡ് സ്പ്രെഡ് ചെയ്യാം. 4 കാർഡാണ്. അപ്പം 4 കാർഡ് ഒന്നിച്ച് വീണ കാരണം കൊണ്ട് കറക്റ്റ് 4 കാർഡാണ് ഒന്നിച്ച് വീണത്. അപ്പം അതുകൊണ്ട് ഞാൻ വേറെ എടുത്ത് വെക്കണില്ല. നിങ്ങൾക്ക് വേണ്ടിയുള്ള ചോദ്യം ഞാൻ, അതായത് നിങ്ങൾ എന്തിന് ഇവിടെ ജനിച്ചു? അപ്പം ആദ്യ കാർഡ് വന്നേക്കണത് 3 ഓഫ് സോൾഡ്സ് ആണ് വന്നേക്കണത്. അപ്പം നിങ്ങൾ എന്ന വ്യക്തി എന്തിന് ഇവിടെ ജനിച്ചു എന്നാണ് ചോദ്യം. പലരും ബാല്യം മുതൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദുരിതവും എപ്പോഴും വേദന, സ്നേഹം കിട്ടാതെ അല്ലെങ്കിൽ ഒറ്റപ്പെടൽ. എന്നെ കാണാൻ എൻ്റെ വ്യൂസിൻ്റെ കാര്യമാണ് പറയണത്, ഒരു വ്യക്തിയല്ല, ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കാണുന്ന ഏവർക്കും ഇവിടെ ജനിച്ചുള്ള ഒരു 75% പേരും സങ്കടം കൊണ്ടാണ് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എന്തിനിവിടെ ജനിച്ചു എന്ന് ചിന്തിക്കണ 70% ആൾക്കാരും ഉണ്ട് എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതെന്തുകൊണ്ടാണ്? അതായത് നിങ്ങൾക്ക് ഈ സങ്കടം വരുന്നത് എന്തുകൊണ്ടാണ്? അതായത് ഹൃദയം നുറുങ്ങണ വേദന കൂടുതലും വരുന്നത് ഫാമിലി ലൈഫിലാണ് എന്നാണ് യൂണിവേഴ്സ് കാണിക്കണത്. പിന്നെ രണ്ടാമത്തെ കാര്യം സാമ്പത്തിക അഭിവൃദ്ധി ഇല്ലായ്മ. രണ്ട് കാര്യം ജീവിതത്തിൽ വരുന്ന ഇവിടെ നിങ്ങൾ എന്തിന് ഇവിടെ ജനിച്ചു എന്നുള്ള ചോദ്യത്തിന്, ആദ്യ ചോദ്യത്തിന് ഉത്തരം, നിങ്ങൾ സദാസമയം എന്നെ കാണുന്ന ഒരു 75% പേരും വിഷമിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൃദയം നുറുങ്ങണ വേദന, ഒന്നുകിൽ പാർട്ട്ണർ ചതിച്ചു, അല്ലെങ്കിൽ സാമ്പത്തികമായി എവിടെയെങ്കിലും ചതിക്കപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയുടെ ഹൃദയം നുറുങ്ങാനുള്ള ഒന്നില്ലെങ്കിൽ രോഗം, അറ്റാക്ക് പോലെയുള്ള രോഗം, ഹൃദയ സംബന്ധമായ ഹാർട്ട് ഓപ്പറേഷൻ, അല്ലെങ്കിൽ അങ്ങനെ മേജർ സർജറികൾ, അതേപോലെ തന്നെ ലൈഫിൽ, അതായത് നിങ്ങൾ ലവർ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വേദന എന്നും നിങ്ങൾക്ക് ഇതേപോലെ കാണുന്ന ത്രീ ഓഫ് സോട്ട്സ് പോലെ എന്നും ഹൃദയത്തിനൊരു വേദനയും മുറിവും കുത്തി നുറുങ്ങണ വേദന സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ലൈഫ്. അതിനി ലൈഫ് ദാമ്പത്യ ലൈഫിലാണെങ്കിൽ, അതായത് ഫാമിലി ലൈഫിലാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഭാര്യക്ക് ഇതേ കാരണം ഒരു തേർഡ് പാർട്ടി കാരണം കൊണ്ട് ഉണ്ടാവണ വേദന ഭാര്യ കടിച്ചമർത്തണു, അല്ലെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭാര്യ പോണു, അപ്പൊ ആ ഭർത്താവ് സങ്കടപ്പെടുന്നു അല്ലെങ്കിൽ വേദനിക്കണു. അപ്പൊ നിങ്ങൾ എന്തിനു ഇവിടെ വിളിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ വേദനിക്കാൻ വേണ്ടിയിട്ട് സങ്കടപ്പെടാൻ വേണ്ടിയിട്ടല്ല വിധിക്കപ്പെട്ടിരിക്കണം അല്ലെങ്കിൽ വിളിക്കപ്പെട്ടത് അല്ലെങ്കിൽ ഇവിടെ ജനിച്ചത് എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഒരു മുന്നറിയിപ്പ്. കാരണം എന്തുണ്ടെങ്കിലും വേദനിക്കരുത്. ഈ ഹൃദയം നുറുങ്ങിയ വേദന നിങ്ങൾ സഹിക്കേണ്ട കാര്യമില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്. വേദനകൾ ഒട്ടേറെ വന്നാലും, ഹൃദയം നുറുങ്ങണ വേദനകൾ വന്നാലും, പാർട്ട്ണർ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ സന്താനങ്ങളിൽ നിന്നോ, അതായത് നിങ്ങളുടെ മക്കളിൽ നിന്നോ എല്ലാം നിങ്ങൾക്ക് ഒരുപക്ഷെ ഒറ്റപ്പെടല്, നിങ്ങൾക്ക് എല്ലാം നേടിയിട്ട് അവസാനം എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിങ്ങൾ ഇരിക്കുന്നുണ്ടാവാം. മക്കളെ മികച്ച രീതിയിൽ വിദ്യാഭ്യാസം കൊടുത്തു, പഠിപ്പിച്ചു, അവരെ നല്ല ഒരു കര കയറ്റിയിട്ട് അവരെല്ലാം നിങ്ങളെ തഴഞ്ഞിട്ട് ഒറ്റപ്പെടുത്തിയിട്ട് പോയിട്ടുണ്ടാവാം. ഇത്തിരി പ്രായമായുള്ള ആൾക്കാരാണെങ്കിൽ അവരെ മക്കള് നോക്കാതെ അവര് ഹൃദയം വേദനിച്ചുകൊണ്ട് ഹൃദയം മുറിഞ്ഞുകൊണ്ട് അവർ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തില് ഇവിടെ നിങ്ങളെന്ന വ്യക്തി, പുരുഷനാവട്ടെ സ്ത്രീ ആവട്ടെ, അവരുടെ ലൈഫ് ഇതേപോലെ ഹൃദയത്തിലേറ്റ മുറിവ് പോലെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പൊ ലവേഴ്സ് ആണെങ്കിൽ അവരും ഇതേ അവസ്ഥയിൽ തന്നെയാണ്. അവർക്കൊരു സന്തോഷകരമായ ലൈഫ് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവര് എപ്പോഴും സങ്കടപ്പെട്ടിട്ടാണ്. കൂടുതൽ ആൾക്കാര് ഒരുപാട് നാളത്തെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൊണ്ടൊക്കെ മക്കൾക്കൊക്കെ നല്ല രീതിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിട്ടുണ്ടാവാം, കര കയറ്റിയിട്ടുണ്ടാവാം, അവർക്ക് സമൃദ്ധി നൽകിയിട്ടുണ്ടാവാം. അതിനുശേഷം അവരെല്ലാം തഴയപ്പെട്ടിട്ടുണ്ടാവാം.
ഇനി രണ്ടാമത്തെ കാർഡ് കാണിക്കണത് ടു ഓഫ് പെന്റക്കിൾസ് ആണ്. ഇതന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ അസന്തുലിതാവസ്ഥയാണ്. നിങ്ങൾക്ക് സന്തുലിതാവസ്ഥ ഇല്ല. അതാണ് ഒരു കാരണം, രണ്ടാമത്തെ കാരണം. ആദ്യ കാരണം ഹൃദയം നുറുങ്ങുന്ന വേദന കൊണ്ട് ഇവിടെ നിന്നെങ്കിലും രണ്ടാമത്തെ ചോദ്യം ഇവിടെ എന്ത് ചെയ്യാൻ വിളിക്കപ്പെട്ടു? അപ്പം നിങ്ങളെന്ന വ്യക്തി പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ വിളിക്കപ്പെട്ടത്? അല്ല. പക്ഷെ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ കുടുംബം നോക്കാൻ വേണ്ടി ഒട്ടേറെ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ടി എവിടെ നിന്നൊക്കെ എല്ലാം സംഘടിപ്പിച്ച് വെല്ലുവിളി നിറഞ്ഞ ജീവിതത്തിൽ കൂടെ മുന്നോട്ട് പോയിട്ടും നിങ്ങളെന്ന വ്യക്തിക്ക് അസന്തുലിതാവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കാരണം എപ്പോഴും ഒരു സമ്പത്ത് കയ്യിൽ നിൽക്കണില്ല നിങ്ങൾക്ക്. ഒരു വഴിക്ക് വരുന്നു, ഒരു വഴിക്ക് ചോർന്നു പോകണു. ഒരു പക്ഷെ ഇതേപോലെ ആയിരിക്കാം മക്കളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ലൈഫ് നല്ല രീതിയിൽ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, വിവാഹം കഴിച്ചയക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒട്ടേറെ നിങ്ങൾ വിദേശത്ത് പോയിട്ട് വേണമെങ്കിൽ കഷ്ടപ്പെടുന്നുണ്ടാവാം. സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ. പക്ഷെ നിങ്ങൾക്ക് എപ്പോഴും സമ്പത്തിനെ ഒരു നിയന്ത്രണത്തിലോ അല്ലെങ്കിൽ ഒരു വരുതിയിൽ വരുത്താൻ കഴിയണില്ല. കാരണം ബാക്കിൽ കാണിക്കുന്ന കടല്, നിങ്ങളെന്ന വ്യക്തി വെല്ലുവിളി നിറഞ്ഞ ഒരു കടലിൽ കൂടെ യാത്ര ചെയ്യണ ഒരു സഞ്ചാരിയാണ് എന്നാണ് കാണിക്കുന്നത്. അതായത് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് എപ്പോഴും ഇങ്ങനെ ഒരു രണ്ട് കാലിലും നേരെ നിൽക്കാൻ പറ്റാതെ നൃത്തം ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ അതിനെ അസന്തുലിതാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുക എന്നാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു മെസ്സേജ്. ഇനി മൂന്നാമത്തെ കാർഡാണ്. മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ വഴിയിലേക്ക് എങ്ങനെ കടക്കുന്നു? നിങ്ങളിപ്പോൾ ഒരു പക്ഷേ ഇത്തിരി പ്രായമൊക്കെ ഉള്ള ആളാണെങ്കിൽ പോലും നിങ്ങളിവിടെ നല്ല ആരോഗ്യമൊക്കെ ഉള്ള, നല്ല ചുറുചുറുക്കും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ് എന്നതിനെ സൂചിപ്പിക്കാം. കാരണം ഇതൊരു ഫിറ്റ്നസ് സംവിധാനത്തിന്റെ അങ്ങനത്തെ വ്യക്തികളുടെ ഒരു കാർഡായിട്ട് പറയാം. നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും നിങ്ങൾ ലക്ഷ്യത്തിലെത്തുമെന്ന് ഈ കാർഡ് നിങ്ങളോട് പറയുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്നവരോ എന്തും തന്നെ ആവട്ടെ, ഇനിയിപ്പോ ജോലി അന്വേഷിക്കുന്നവരാവട്ടെ, നിങ്ങൾക്കൊക്കെ നിങ്ങളെന്ന വ്യക്തിക്ക് അവസരങ്ങൾ ലഭ്യമാണ് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങളോട് ആദ്യത്തെ ചോദ്യം ചോദിച്ചു യൂണിവേഴ്സ്, നിങ്ങൾ എന്തിനിവിടെ ജനിച്ചു? രണ്ടാമത് ചോദിച്ചു, ഇവിടെ എന്ത് ചെയ്യാൻ വിളിക്കപ്പെട്ടു? മൂന്നാമത്തെ ചോദ്യം, ഇവിടെ നിങ്ങളുടെ വഴിയിലേക്ക് എങ്ങനെ കടക്കുന്നു? അപ്പൊ ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നു നല്ല ആരോഗ്യം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതേപോലെ നിങ്ങളുടെ ഒട്ടേറെ സങ്കടങ്ങളിലൂടെയൊക്കെ പാസ്റ്റ് കടന്നു പോയിട്ടുണ്ടായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. പക്ഷെ പ്രസൻസിലേക്ക് നിങ്ങൾ വരുമ്പോൾ അവസരങ്ങൾ നിങ്ങൾ തേടി വരികയാണെങ്കിൽ ആ അവസരങ്ങൾ നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നതാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്.
ഇപ്പൊ നിങ്ങളൊരു പ്രോപ്പർട്ടി വാങ്ങാൻ നോക്കുക, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കഠിനാധ്വാനത്തിന്റെ ഫലം കിട്ടുക എന്ന് പറയില്ലേ, ഒരു സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ പേജ് ഓഫ് പെന്റക്കിൾസ് സാമ്പത്തിക വർധനവ, ഒരു സാമ്പത്തിക വർധനവ് ഉണ്ടാവും നിങ്ങളുടെ ലൈഫിൽ എന്നതിനെ കൂടി ഇത് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ ഇഷ്ടപ്പെട്ടത് നേടാൻ നിങ്ങൾക്ക് കഴിയും. ഇനി നാലാമതൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. നാലാമത്തെ ചോദ്യം, നിങ്ങളെന്ന വ്യക്തിയുടെ വിധിയിൽ എങ്ങനെയാണ് മികച്ച രീതിയിൽ ജീവിക്കാൻ കഴിയുക? അപ്പൊ അവിടെ കിട്ടിയേക്കുന്നത് നമുക്ക് ഫൈവ് ഓഫ് സോർട്സ് ആണ്. നിങ്ങൾ മികച്ച രീതിയിൽ ജീവിക്കണമെങ്കിൽ നിങ്ങളെന്ന വ്യക്തി നന്നായി പൊരുതി തന്നെ വേണമെന്നതാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ആക്രമണം, ഇപ്പൊ ഇതുപോലെ പ്രകൃതിക്ഷോഭങ്ങള്, നാം എന്ന മനുഷ്യന്, ഞാനടക്കമുള്ള നാം എന്ന മനുഷ്യന് എപ്പോ വേണമെങ്കിലും ആക്രമണം ആവാം എന്നത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇതേപോലെ പ്രകൃതിക്ഷോഭങ്ങളായിരിക്കാം, മറ്റുള്ള രാഷ്ട്രങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളോ ആക്രമണങ്ങളോ ഭീഷണികളോ സംഘർഷമോ ശത്രുതയോ. അപ്പൊ നാം എന്ന വ്യക്തി എപ്പോഴും പൊരുതാൻ തയ്യാറായിട്ട് മൂന്ന് വാള അയാളുടെ കയ്യിലുണ്ട്, രണ്ടെണ്ണം തോളിലും ഒരെണ്ണം കയ്യിലും. എപ്പോഴും നമ്മൾ ചുറ്റിനും എന്തും സംഭവിക്കുക എന്നുള്ള ഒരു മുന്നറിയിപ്പ് നമുക്ക് യൂണിവേഴ്സ് തരുമ്പോൾ നമ്മളെപ്പോഴും മുൻകരുതലോടെ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മളെപ്പോഴും തയ്യാറായിട്ട് വേണം നിങ്ങൾ നിങ്ങളുടെ വിധിയിൽ മികച്ച രീതിയിൽ ജീവിക്കാൻ എന്നതാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്ന നിർദ്ദേശം. അപ്പോൾ നമ്മളെപ്പോഴും അലസരായിരിക്കാതെ എപ്പോൾ വേണമെങ്കിലും നമ്മളുടെ സാഹചര്യങ്ങൾ, ചുറ്റുപാടുള്ള സാഹചര്യങ്ങൾ മാറാം. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ നഷ്ടബോധത്തോടെ സങ്കടത്തോടു കൂടിയിട്ട് ഇവിടെ ഇരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളോട് പറയണം, നിങ്ങൾ പൊരുതി നേടേണ്ടിയിരിക്കുന്നു. കാരണം പരാജയം നേരിട്ടുകൊണ്ടാണ് രണ്ടാൾ പിന്തിരിഞ്ഞു പോണത്. അപ്പൊ നിങ്ങൾ എന്ന വ്യക്തിനെ കൃത്യമായിട്ട് യൂണിവേഴ്സ് വരച്ചു കാണിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പൊരുതി നേടാവുന്നതേ ഉള്ളൂ എന്നുള്ളത്. അപ്പൊ ഏത് സാഹചര്യം തന്നെ ആട്ടെ, സാമ്പത്തിക ബുദ്ധിമുട്ടോ മാനസിക വെല്ലുവിളികളോ എന്ത് തന്നെ ആയാലും നിങ്ങൾക്കത് പൊരുതി നേടാൻ കഴിയും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശം. അവർ യുദ്ധം അവസാനിപ്പിച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ചുറ്റുമുള്ളത് ആകാശത്തെ കാണുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം യുദ്ധം അവസാനിച്ചു പോയാൽ പോലും ചുറ്റുമുള്ള മേഘങ്ങൾ മേഘാവൃതമാണ്. അതേപോലെ തന്നെ ചുറ്റുപാടുകൾ ഒരു പ്രക്ഷുബ്ധം നിറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് യുദ്ധം ഇനിയും വരാം എന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടിയിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് നല്ല ലൈഫ്, കാരണം കിട്ടിയേക്കണത് ടെൻ ഓഫ് കപ്സ് ആണ്. ബോട്ടം ഓഫ് ഡെക്ക് കിട്ടിയത് ടെൻ ഓഫ് കപ്സ് ആണ്. അപ്പൊ നിങ്ങൾ എന്ന വ്യക്തിയുടെ മനസ്സ് പ്രക്ഷുബ്ധമായിട്ട് ഇരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരു തയ്യാറെടുപ്പും മുൻകരുതലും നമ്മൾ എപ്പോഴും ഒരു പ്രിക്കോഷൻ എപ്പോഴും നമ്മൾ എടുത്തിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തി എടുത്തിരിക്കണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്. 75% പേരും നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ട് ഭാവി സുരക്ഷിതമാക്കാൻ പറ്റാതെ ജനിക്കണു, മരിക്കണു, അതുപോലെ വീണ്ടും ജനിക്കണു. ഒട്ടേറെ പേര് അവരുടെ പാസ്റ്റിൽ കഷ്ടപ്പെട്ട് ഹൃദയം മുറിഞ്ഞ വേദന കൊണ്ട് ജോലി ചെയ്തിട്ട് ഫാമിലിനൊക്കെ ആയിട്ട് അകന്ന് നിന്നിട്ടും കഷ്ടപ്പെട്ട് ജോലി ചെയ്തു ഒട്ടേറെ പേര് പണം നേടിയിട്ടും അത് ഒരിക്കൽ പോലും മനസമാധാനത്തോടു കൂടിയിട്ട് ഇരുന്ന് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് അത് ആസ്വദിക്കാൻ പറ്റാതെ വരിക. കാരണം ഇവിടെ സോഡ് കാണിക്കുമ്പോൾ നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ കുടുംബക്കാരോട് പോലും വാളെടുക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം സാഹചര്യങ്ങളെ കൊണ്ട്. അപ്പൊ കഷ്ടപ്പെട്ടു ഒരുപാട്. ആദ്യത്തെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് അല്ലെങ്കിൽ വെല്ലുവിളിയിൽ നിന്ന് അത്യാവശ്യം വരുമാനമൊക്കെ നേടി പിന്നീട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വീട്ടുകാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ നേടിയിട്ട് ടെൻ ഓഫ് കപ്സ് പോലെ സന്തോഷം സമൃദ്ധിയും ഒക്കെ ആയിട്ട് ഒട്ടേറെ വൃദ്ധര് ഇന്ന് സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടിട്ട് ജീവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഭൂരിഭാഗം പേരും അങ്ങനെ ഒരു കാരണം ഈ ഒരു സാഹചര്യം ഇപ്പൊ ആ ടെൻ ഓഫ് കപ്സ് കാണിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ കേരളത്തിൽ വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ ഉള്ളൂ. പക്ഷെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നുണ്ട്, നിങ്ങൾ എന്ന വ്യക്തി, എന്നെ കാണുന്ന ഓരോ വ്യക്തികളും നിങ്ങളുടെ ഫാമിലി ലൈഫായിട്ട് പരമാവധി സന്തോഷത്തോടു കൂടി ജീവിക്കുക. കാരണം നിങ്ങൾക്കൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായ ആൾക്കാർ ആത്മീയത്തിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ വിധിയിൽ നിങ്ങൾ മികച്ച രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കേണ്ടത് നിങ്ങളുടെ കുടുംബത്തോടൊപ്പം തന്നെയാണ്. ചുറ്റുപാടുകൾ എന്ത് തന്നെ ആയാലും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നിലനിൽക്കണമെങ്കിൽ നിങ്ങൾ എന്തിനിവിടെ വന്നു എന്നുള്ള ചോദ്യം ചോദിച്ചു, എന്തിനു ജനിച്ചു എന്ന് ചോദിച്ചു. പകുതി മുക്കാൽ പേരും 75% പേരും പണിയെടുക്കണു, അവരെ കുടുംബം നോക്കണു, അവരെ ഫാമിലീനെ നല്ല രീതിയിൽ നോക്കിയിട്ട് അല്ലെങ്കിൽ മരിച്ചു പോണു. അതുപോലെ തന്നെ അല്ലെങ്കിൽ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഇതായിട്ടാണെങ്കിലും മക്കള് ഒരുപാട് സങ്കടങ്ങളെ കൊടുത്തിട്ട് മക്കളെ ഉപേക്ഷിക്കാൻ പറ്റാതെയും അവരെ തിരിച്ച് ജീവിതത്തിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ചേർത്ത് പിടിക്കണ മാതാപിതാക്കള് ഒട്ടേറെ പേര് ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ സന്തോഷം പോയിട്ടിരിക്കുന്നുണ്ടാവാം. പക്ഷെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന നിർദ്ദേശം നിങ്ങൾ എന്തായിരുന്നു പഴയ ഫാമിലി, ആ ഫാമിലി ലൈഫിലേക്ക് നിങ്ങൾ തിരിച്ചു പോവുക എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതാണ് സന്തോഷമാണ്. കാരണം നിങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇവിടെ ഗൃഹപ്രവേശത്തെ സൂചിപ്പിക്കുക, പൂർത്തീകരണം. അതായത് ഗൃഹപ്രവേശം എന്ന് പറയുന്നത് ഒരു പൂർത്തീകരണമാണ്. അതുപോലെ സുരക്ഷിതത്വം, ഗാർഹിക ഐക്യം, ഇതെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഏതിനും ആദ്യം നിങ്ങളെന്ന വ്യക്തി മുൻഗണന കൊടുക്കേണ്ടത്, എന്നെ കാണുന്ന നിങ്ങളെന്ന വ്യക്തി മുൻഗണന കൊടുക്കേണ്ടത് നിങ്ങളുടെ ഒരു ഗാർഹിക ഐക്യം അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ഗൃഹ സന്തോഷം, നിങ്ങളുടെ വീടും മക്കളും ഭാര്യയും അല്ലെങ്കിൽ ആ ഒരു ഫാമിലി ആയിട്ടുള്ള സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു ജീവിതമാണ് നിങ്ങൾക്കിവിടെ യൂണിവേഴ്സ് നിർദ്ദേശിച്ചേക്കുന്നത്. അപ്പം നിങ്ങൾ ഇവിടെ നിങ്ങളുടെ വിധിയിൽ മികച്ച രീതിയിൽ നിങ്ങളുടെ ഫാമിലി ആയിട്ടാണ് നല്ല രീതിയിൽ ജീവിക്കേണ്ടത് എന്നുള്ളത് ഇവിടെ യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. ഉള്ളത് എന്താണെങ്കിലും അതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ വൈകാരികമായ ഒരു പൂർത്തീകരണം അവിടെ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇനി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഞാനൊരു ശ്ലോകം ജപിക്കാം. ആ ശ്ലോകം നിങ്ങൾ കേട്ടിട്ട് അതുപോലെ ജപിക്കൂ. സർവബാധ വിനിർമുക്തോ ധനധാന്യസുധാന്വിത മനുഷ്യോ മത്പ്രസാദേന ഭവിഷ്യതി ന സംശയ. ഈ ശ്ലോകം നിങ്ങൾ പരമാവധി നിങ്ങൾക്ക് എപ്പോഴൊക്കെ ജപിക്കാൻ പറ്റുമോ അപ്പോഴൊക്കെ ജപിക്കുക. ഈ ഒരു ശ്ലോകം ധനധാന്യ സുഖപ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള ശ്ലോകമാണ്.